Thampan sir, Thampan sir, മികച്ച ഡേറ്റ് ഓഫ് ബർത്ത് ആയിട്ടും എത്ര തന്നെ പരിശ്രമിച്ചിട്ടും എന്താണ് ചിലർക്ക് ജീവിതത്തിൽ ഒരു സക്സസ് ഉണ്ടാവാത്തത്?
Yes. തീർച്ചയായിട്ടും ന്യൂമറോളജിസ്റ്റ് എന്ന നിലയിൽ ഞാൻ എന്താ പറയുക, ഏറ്റവും നല്ലൊരു പേര്, ലക്കിയസ്റ്റ് ആയിട്ടുള്ള പേര് ഇടണം എന്നാണ് പറയുക. പക്ഷേ എന്ത് പേരിട്ട് കഴിഞ്ഞാലും നമ്മളുടെ സ്വഭാവത്തിൽ മാറ്റം വരുത്തണം. നമ്മൾക്കൊരു വിജയിയുടെ സ്വഭാവമായിട്ട് മാറണം. അതിന് ഏറ്റവും പ്രശ്നമുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ. ഇത് ഒരുപാട് പേര് പറയുന്നതാണ്, പക്ഷേ ഇത് നിങ്ങൾ മാറ്റിയേ പറ്റുള്ളൂ. എന്തിനെ കുറിച്ചിട്ട് പറയുമ്പം അതിൻ്റെ മോശമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. കാരണം എൻ്റെ അടുക്ക കൺസൾട്ടേഷൻ വരുന്നവരും ആദ്യം പറയുന്നത് അവരുടെ ആ സ്വഭാവം അങ്ങോട്ട് വെളിപ്പെടും. ഫുൾ നെഗറ്റീവ് അടിച്ചിട്ട് കേട്ട എനിക്ക് പോലും അവരിന്ന് നെഗറ്റീവ് എനിക്ക് പകർന്നു തരുന്ന പോലെ എനിക്ക് തോന്നും. അങ്ങനെയുള്ള ആൾക്കാരാണ്. നെഗറ്റീവ് പറയുന്നതിലാണ് അവരുടെ സന്തോഷം. കാരണം ഇങ്ങനെ എനിക്കും ഇതില്ല ഇതില്ല ഇതില്ല, അതിൽ തന്നെ അവർ സന്തോഷമാണ്. ഇങ്ങനെ അത് കരഞ്ഞ പോലെ ആയിരിക്കും മുഖം, പക്ഷെ അതിങ്ങനെ പറഞ്ഞ് അങ്ങോട്ട് ആനന്ദിക്കുകയാണ്. ഒരു പോയിന്റാണ്. ഇതിൽ രണ്ടാമത് പറയേണ്ട കാര്യം ഇതാണ്, ഇതൊക്കെ എൻ്റെ വിധിയാണ്. അത് പിന്നെ എന്നിട്ട് ദൈവത്തിനെ പിഴക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ജനിച്ച സാഹചര്യത്തിനെ കുറ്റപ്പെടുത്തുക, അത് മറ്റൊരു സ്വഭാവം. അടുത്തൊരു കാര്യം പറയുകയാണെങ്കിൽ പഴയ കാലത്തിനെ കുറിച്ച് ഓർത്തുകൊണ്ട് അതുപോലെ ആയിരിക്കും എന്നും എന്നുള്ളത് ചിന്തിച്ചുകൊണ്ടും, അല്ലെങ്കിൽ പഴയ കാലത്തെ ദുഃഖം കൊണ്ട് ദുഃഖിച്ചിരിക്കുന്ന അവസ്ഥയും ഇതൊക്കെ ഉണ്ടാവും. നമുക്ക് എന്താണോ പഴയ കാലം അത് കഴിഞ്ഞു, അത് കഴിഞ്ഞു എന്നുള്ളത് അതിൽ നിന്ന് പുറത്തേക്ക് വരാൻ വേണ്ടി പറ്റുന്നവർക്ക് വിജയിക്കാൻ വേണ്ടി പറ്റും. ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ കുറച്ച് പ്രശ്നങ്ങൾ പറഞ്ഞല്ലോ, ഇതെല്ലാം അറിഞ്ഞവർക്ക് പറ്റുന്ന മറ്റൊരു പ്രശ്നമാണ് ഫാസ്റ്റ് റിസൾട്ട്. ഇന്ന് ചെയ്യുന്നു, പിറ്റത്തെ ദിവസം എനിക്ക് റിസൾട്ട് വേണം. അവർക്ക് ക്ഷമ എന്ന് പറഞ്ഞ കാര്യം ഇല്ല. ക്ഷമ വേണം. പ്രകൃതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രകൃതിക്ക് അതിൻ്റേതായിട്ടുള്ള ഒരു രീതിയുണ്ട്, അതിനനുസരിച്ചിട്ടേ അത് മാറി മറിയുള്ളൂ, അല്ലേ? സൂര്യൻ ഉദിക്കുന്നത് കണ്ടില്ലേ, ടെക്നോന്റെ സ്വിച്ച് ഇടുന്ന പോലെ അല്ലല്ലോ വരുന്നത്. പക്ഷെ സ്വിച്ച് ഇടുന്ന പോലെ വരുന്നത് കൊണ്ട് അല്ലേ മിന്നുകളൊക്കെ. പക്ഷെ എന്നാലും നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഒരു ക്രമമായിട്ടുള്ള മാറ്റത്തിലൂടെയാണ് നമുക്ക് എപ്പോഴും ഒരു ഉറച്ച ഒരു വലിയ ഉയർച്ച സാധ്യമാകുള്ളൂ. പെട്ടെന്ന് വരുന്നത് പെട്ടെന്ന് മാറാനുമുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കുക. അതിനുശേഷം ഒരു ലക്കിയസ്റ്റ് ആയിട്ടുള്ള പേര് നമ്മൾ കൊണ്ട് പോവുക. നമ്മൾ വിജയിക്കും എന്നുള്ള ഒരു സ്വഭാവം നമ്മൾ എപ്പോഴും കീപ്പ് ചെയ്യണം. ഇത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, നിങ്ങളതിന് യോഗ്യമാകണം എന്ന് നിങ്ങൾക്ക് തോന്നണം. അത് വേറെ ഒരാൾക്കും തോന്നിയിട്ട് കാര്യമില്ല. നിങ്ങൾ ഒരു സംഭവം നേടാൻ വേണ്ടിയിട്ട് പോവുകയാണെങ്കിൽ നിങ്ങളതിന് യോഗ്യനാണ് എന്ന് സ്വയം നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ വേണ്ടി പറ്റണം. അവർക്ക് ആ ഒരു സംഭവം നേടാൻ സാധിക്കുക തന്നെ ചെയ്യും. ഇതാണ് ഞാൻ എൻ്റെ അനുഭവം വെച്ചിട്ട് പറയാണ്. അപ്പോൾ ഇത് ഫോളോ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതാ. പക്ഷേ ഇതൊക്കെ ഉണ്ടെങ്കിലും നമ്മളെ സിസ്റ്റം റെഡിയാക്കാനാണ്, അതായത് ഡേറ്റ് ഓഫ് ബർത്തിനനുസരിച്ച് ലക്കിയസ്റ്റ് ആയിട്ടുള്ള ഒരു പേര് ചെയ്യും, അതിന് ബാക്കി ലക്കിയസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതും അല്ലേ. കമ്പ്യൂട്ടറിൽ എന്ത് ടൈപ്പ് ചെയ്തോ അതിന് റിസൾട്ട് വരണം അല്ലേ. അത് പ്രിൻ്റ് ഔട്ട് ഇത് വരണമെങ്കിൽ, അതായത് കർമ്മത്തിനനുസരിച്ചുള്ള കർമ്മഫലം ലഭിക്കണമെങ്കിൽ സിസ്റ്റം റെഡിയാകണമല്ലോ. അതിനാണ് ഏറ്റവും ലക്കിയസ്റ്റ് ആയിട്ടുള്ള ഒരു പേര് ചെയ്യുന്നത്.
Thank you.
You are welcome. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ അറിയാൻ, മിസ്സാകാതിരിക്കാൻ ഫോളോ ചെയ്യാൻ മറക്കരുത്.